ഹായ് ഫ്രണ്ട്സ്, വളരെ ദുഃഖമുള്ളൊരവസ്ഥയല്ലേ? പന്ത്രണ്ട് ദിവസമായിട്ടും ഇപ്പോൾ പന്ത്രണ്ടാം ദിവസമാണ് അർജുനെ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നത്. എല്ലാ മലയാളികളെല്ലാം ലോകം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. ഏത് സ്ഥലത്തുള്ളവരായാലും രാവിലെ ഫോൺ എടുത്തിട്ട് നോക്കുന്നത് എന്താ, അർജുനെ കിട്ടിയോ കിട്ടിയോ എന്നാണ്. ചെറിയ കുട്ടികൾ മുതൽ വയസ്സായവർ വരെയും അർജുനെ കിട്ടിയോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നെങ്കിലും എന്താ സംഭവിച്ചതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ശരിക്കും വെള്ളത്തിലുണ്ടോ അതോ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പന്ത്രണ്ട് ദിവസമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥ. എല്ലാ മേഖലയിലുള്ളവരും ഭയങ്കര കഷ്ടപ്പെടുന്നുണ്ട്. മന്ത്രിമാരായാലും മിലിറ്ററി ആയാലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും. ഇന്നാണെങ്കിൽ കൂടെ നമ്മുടെ കടലിൽ പോകുന്ന ഷിപ്പിൽ പോകുന്ന ആൾക്കാർ അങ്ങനെയുള്ളവർ വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പോലും ഇന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നെങ്കിലെന്ന് ഭയങ്കരമായി ആഗ്രഹിക്കുക കേട്ടോ. എല്ലാ ദിവസവും പ്രാർത്ഥനയും പ്രതീക്ഷയാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ഇത്രമാത്രം വിഷമമുണ്ടെങ്കിൽ ഉറ്റവർക്ക് എത്രമാത്രം സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമായിരിക്കുമല്ലേ. എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.